സിനിമാ ലോകത്ത് മറ്റു ഭാഷകളെ അപേക്ഷിച്ച് ഫാൻ ഫൈറ്റുകൾ മോളിവുഡിൽ കുറവാണ്, സോഷ്യൽ മീഡിയയിലൊഴികെ. സിനിമാ താരങ്ങളെ ദൈവത്തെ പോലെ കണ്ട് ആരാധിക്കുന്നവരുമല്ല മലയാളികൾ. നല്ല ചിത്രങ്ങൾ വന്നാൽ പോയി കാണും, അത്രേയുള്ളൂ. എങ്കിലും അതിരുകടന്ന താരാരാധനയുള്ള ചുരുക്കം ചില മലയാളികൾ ഇല്ലാതില്ല. mohanlal ആരാധകരും mammootty ആരാധകരും തമ്മിൽ സോഷ്യൽ മീഡിയയിൽ വാക്പോരുകളും ഉണ്ടാകാറുണ്ട്. ഇതിന്റെ പേരിൽ പണി കിട്ടുന്നതും താരങ്ങൾക്കു തന്നെയാണ്. പുതിയ ചിത്രം മലൈക്കോട്ടൈ വാലിബനിൽ mohanlal പരീക്ഷണത്തിന് തയ്യാറായത് ആരാധകർ സ്വീകരിച്ചില്ലെന്നത് ഇതിന് തെളിവാണ്. ഇപ്പോൾ കൗമുദി മൂവീസ് ചാനലിൽ tini tom നടത്തിയ ഒരു വെളിപ്പെടുത്തൽ രസകരമാണ്. ഒരു കടുത്ത mohanlal ആരാധകനെക്കുറിച്ച് സംസാരിക്കുകയാണ് നടൻ tini tom. ഈ ആരാധകൻ മമ്മൂട്ടിയുടെ സിനിമാ സെറ്റിലുണ്ടാക്കിയ പുകിലുകളെക്കുറിച്ചാണ് tini tom സംസാരിച്ചത്. മംഗ്ലീഷ് എന്ന സിനിമയ്ക്കിടെയാണ് ടിനി ഇയാളെ പരിചയപ്പെടുന്നത്. ചീഫ് മേക്കപ്പ് മാന്റെ അസിസ്റ്റന്റായിരുന്നു കക്ഷി. ഈ പയ്യൻ മാറി നിന്ന് എന്നെ നോക്കുന്നുണ്ട്. മമ്മൂക്കയാണ് സിനിമയിലെ നായകൻ. എന്റെ അടുത്ത് വന്ന് ചേട്ടൻ മമ്മൂക്കയുടെ ആളല്ലേ എന്ന് ചോദിച്ചു. ചേട്ടൻ മമ്മൂക്കയെക്കുറിച്ചാണ് പുകഴ്ത്തി പറയാറ്, ലാലേട്ടനെ കുറിച്ചൊന്നും പറയാറില്ലെന്നും പറഞ്ഞു. ഇവൻ ലാലേട്ടൻ ഫാനാണെന്ന് മനസ്സിലായി. ആ സമയത്താണ് ലാലേട്ടന്റെ പെരുച്ചാഴിയും മമ്മൂക്കയുടെ ഗ്യാങ്സ്റ്ററും റിലീസാകാൻ പോകുന്നത്. സെറ്റിൽ മമ്മൂക്ക വന്നിട്ടും ഇയാൾക്ക് ഭയങ്കര അടുപ്പമൊന്നുമില്ല. പെരുച്ചാഴി റിലീസിന് രണ്ട് വണ്ടി ആളിറങ്ങണമെന്നൊക്കെ ഫോൺ വിളിച്ച് പറയുന്നുണ്ട്. അവന് മേക്കപ്പിലല്ല ശ്രദ്ധ. എന്റെ അടുത്ത് ഭയങ്കര അകൽച്ചയാണ്. കാരണം ഞാൻ മമ്മൂക്കയുടെ ആളാണെന്ന് കരുതി. ഞാൻ അവനെ വിളിച്ച് ഞാൻ ശരിക്കും ലാലേട്ടൻ ഫാനാണ്, സിനിമയിൽ കയറാൻ മമ്മൂക്കയോട് അടുപ്പം കാണിക്കുന്നതാണെന്ന് തള്ളി. നമ്മളൊക്കെ ഒന്നാണല്ലേ എന്ന് അവൻ. ആ പടത്തിലൊരു സായിപ്പുണ്ട്. മമ്മൂക്കയെ കാണിച്ച് അദ്ദേഹത്തിന്റെ ഒരുപാട് സിനിമകൾ പൊട്ടിയിട്ടുണ്ട്. ലാലേട്ടനാണ് ഇവിടത്തെ ആളെന്ന് സായിപ്പിനെ പറഞ്ഞ് പഠിപ്പിച്ചു. മമ്മൂക്ക ഇതറിയുന്നില്ല. മമ്മൂക്ക അവിടെ വന്നിരുന്നപ്പോൾ സായിപ്പ് നിങ്ങളുടെ നിരവധി സിനിമകൾ പരാജയപ്പെട്ടോ എന്ന് ചോദിച്ചു. ആ സമയത്ത് ഇമ്മാനുവൽ എന്ന സിനിമ നന്നായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആരാടാ എന്റെ പടം പൊട്ടിയെന്ന് പറഞ്ഞതെന്ന് മമ്മൂക്ക ചോദിച്ചു. ഇവൻ ഒറ്റയോട്ടം. അത്രയും ഭ്രാന്തനായ ആരാധകനായിരുന്നെന്നും tini tom പറയുന്നു. mohanlal ഇനെ കാണാനുള്ള അവസരം വന്നപ്പോൾ ഈ ആരാധകൻ തയ്യാറായില്ലെന്നും tini tom പറയുന്നു. കണ്ടാൽ ബോധം കെട്ട് വീഴുമെന്നാണ് അവൻ പറയുന്നത്. ലാലേട്ടൻ ഭ്രാന്ത് മൂത്ത് മംഗ്ലീഷിന്റെ സെറ്റിൽ നിന്നും അവൻ പുറത്തായി. ഇപ്പോൾ പുള്ളി അഭിനയിക്കാൻ നടക്കുന്നുണ്ട്. ഈ ആരാധകനെക്കുറിച്ച് ഒരിക്കൽ ലാലേട്ടനോട് പറഞ്ഞ കാര്യവും ടിനി ഓർത്തു. അങ്ങനെ ഒരുപാട് പേരുണ്ട് മോനെ എന്ന് അദ്ദേഹം. ഇതങ്ങനെയല്ലേ, ഭ്രാന്തമായ ആരാധനയാണെന്ന് പറഞ്ഞപ്പോൾ വിളിക്കുമോനെ, എനിക്കവനെ കാണണമെന്ന് അദ്ദേഹം. ഞാനവനെ വിളിച്ചപ്പോൾ വന്നില്ല. കണ്ടാൽ ബോധം കെട്ട് വീഴുമെന്നാണ് അവൻ പറഞ്ഞതെന്നും tini tom ഓർത്തു.